എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് യോഗ ഫോർ ബാക്ക് പെയിൻ. അപ്പോൾ yoga therapy for back pain എന്നും എനിക്കിതിനെ വേണമെങ്കിൽ പറയാം. കാരണം ഒത്തിരി മിക്ക ആൾക്കാർക്കും ഇപ്പോൾ കണ്ടുവരുന്ന, അതായത് ഓഫീസിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും, ബാങ്ക് എംപ്ലോയീസ് ആയിക്കോട്ടെ, I T field ആയിക്കോട്ടെ, ഏത് സെക്ടറിലുള്ള ആൾക്കാരാണെങ്കിലും ഒരു എട്ടൊമ്പത് മണിക്കൂർ ചെയറിലിരുന്നുള്ള ഈ ഓഫീസ് വർക്ക് ആര് ചെയ്താലും അവരുടെ ബാക്ക് മസിൽസ് വീക്കം വരികയും അവർ വേണ്ടത്ര രീതിയിലുള്ള എക്സസൈസോ അതുപോലെ തന്നെ നല്ലൊരു ഡയറ്റോ ലൈഫ് സ്റ്റൈലോ നോക്കാത്തവർക്കാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ കാണാറുണ്ട്. എൻ്റെ സെൻറ്ററിലേക്ക് വരുന്ന മിക്കവർക്കും തന്നെ സയാട്ടിക്ക എന്ന് പറയുന്ന ഒരു പ്രശ്നം, അതായത് സയാട്ടിക് നെർവ് എന്ന് പറയുന്ന ഏറ്റവും ലോങ്ങസ്റ്റ് നെർവാണ് നമ്മുടെ കാലിലേക്ക് കംപ്രസ് ആവുകയും അതുമൂലം വേദന വരികയും ചെയ്യാറുണ്ട്. അപ്പോൾ അത് മാറ്റാനുള്ള കുറച്ച് ഹിപ്പ് ഓപ്പണേഴ്സും അതുപോലെ തന്നെ നമ്മുടെ ബാക്ക് മസിൽസ് സ്ട്രെങ്തൻ ചെയ്യണമെങ്കിൽ ബാക്ക് മസിൽസ് മാത്രം പോരാ, അതിനെ കോർ മസിൽ സ്ട്രെങ്തനിങ് എന്ന് പറയും. കോർ മസിൽസ് എന്ന് പറയുന്നത് ഇപ്പോൾ എല്ലാവർക്കും അതിനെപ്പറ്റിയുള്ള ഒരു അവയർനെസ് ഉള്ളൊരു കാലഘട്ടമാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും ഒത്തിരി പേർക്ക് അറിയാത്ത ഒരു കാര്യമാണ് കോർ എന്ന് പറഞ്ഞാൽ എന്താണ്. കോർ എന്ന് പറയുന്നത് നമ്മളുടെ ശരീരത്തിൻ്റെ ഉള്ളിലുള്ള ഈ ഒരു കോർ എന്ന് പറയുന്നത് സ്റ്റോ സ്റ്റൊമക് മസിൽസും, അതായത് വയറിൻ്റെ പേശികളും, ബാക്ക് മസിൽസ് അതായത് നമ്മളുടെ ബാക്കിലുള്ള നടുവിൻ്റെ ഉള്ളിലുള്ള പുറത്തുള്ള പേശികളും, പെൽവിക് ഫ്ലോർ മസിൽസ് നമ്മളുടെ ഈ ഹിപ്പിൻ്റെ അവിടെയുള്ള മസിൽസും, ഡയഫ്രം, ഈ ഒരു ഡയഫ്രം, ഈ നാലും കൂടെ കൂടുന്നതാണ് കോർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും ഒരാൾ വീക്കായി കഴിഞ്ഞാൽ മറ്റാൾക്കാരെയും അത് ബാധിക്കും. അപ്പോൾ ഈ കോറ് സ്ട്രോങ് ആക്കുക എന്ന് പറയുന്നത് വയറ് സ്ട്രോങ് ആക്കുക എന്ന് മാത്രമല്ല, അല്ലെങ്കിൽ കുറേ ആപ്സ് ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ എന്ത് ചെയ്യണം, ഈ നാല് കാര്യങ്ങളും കൂടി എങ്ങനെ ഒരു ഡിസൈൻ ചെയ്ത് നിങ്ങളുടെ പേഴ്സണൽ ഇൻസ്ട്രക്ടറോ അല്ലെങ്കിൽ ജിമ്മിലോ എവിടെയാണെങ്കിലും നിങ്ങൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ഈ നാല് കാര്യങ്ങളെയും അഡ്രസ്സ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം. അപ്പം നമ്മൾ ബാക്കിൻ്റെ വേദനയുണ്ട്, അപ്പോൾ ബാക്കിൻ്റെ മാത്രം എക്സസൈസ് ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ വയറിൻ്റെ ടോണിങ് നോക്കണം, ബാക്കിൻ്റെ ടോണിങ് നോക്കണം, പെൽവിക് ഫ്ലോർ ഹിപ്പ് ഓപ്പണേഴ്സും അതുപോലെ തന്നെ അവിടെയുള്ള സ്ട്രെങ്ത്തിൻ്റെ മസിൽ മസിൽ സ്ട്രെങ്തനിങ് ആയിട്ടുള്ള എക്സസൈസ് ചെയ്യണം, ഡയഫ്രം സ്ട്രോങ് ആവാനുള്ള അല്ലെങ്കിൽ ഡയഫ്രത്തിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള എക്സസൈസും നമ്മൾ നോക്കണം. അതിൻ്റെ കൂടെ ബ്രീത്തിങ്ങും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത്രയും പാക്കേജ് ഓഫ് എക്സസൈസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് കോർ ബിൽഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഈ കോർ ഒരാളുടെ നന്നായി കഴിഞ്ഞാൽ അയാൾക്ക് ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളും വരാൻ സാധ്യതയില്ല. കാരണം ഒരാളുടെ കോർ എന്ന് പറയുന്നതാണ് അവരെ സ്റ്റേബിളായിട്ട് നേരെ നിർത്തുന്നത്. അപ്പം നമ്മൾക്ക് ഞാൻ ഇതിനകത്ത് എല്ലാം കവർ ചെയ്യാൻ എനിക്ക് സാധിച്ചു എന്ന് വരില്ല. അപ്പം നമ്മൾ ചെറുതായിട്ട് നമ്മൾ വന്നു കഴിഞ്ഞാൽ, അതായത് ഓഫീസിൽ നിന്ന് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നും ചെയ്യാനായിട്ട് സമയമില്ല എന്ന് വിചാരിക്കുന്നവരാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. അപ്പം നമുക്ക് ലൈറ്റായിട്ടുള്ള കുറച്ച് എക്സസൈസും പിന്നെ കുറച്ച് സ്ട്രെങ്തനിങ്ങും കൂടെ കൂടി ആഡ് ചെയ്ത് നമുക്കൊന്ന് ചെയ്തു നോക്കാം. നമ്മൾ ആദ്യം തന്നെ മാറ്റിൽ വന്ന് ഇതുപോലെ നടു നിവർത്തി ഇങ്ങനെ ഇരിക്കാൻ സാധിക്കുമെങ്കിൽ ഇങ്ങനെ ഇരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സിറ്റിംഗ് പൊസിഷനിലേക്ക് വരിക. അതിനുശേഷം ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കഴുത്തിൻ്റെ എക്സസൈസാണ്. കഴുത്തും തലയും, കാരണം നമ്മളുടെ സ്പൈൻ തുടങ്ങുന്നത് ഇവിടെയാണല്ലോ. നമ്മൾ ആദ്യം ലൂസൺ ചെയ്യേണ്ടത് ഈ ഹെഡ് ആൻഡ് നെക്കാണ്. ശേഷം അപ്പ് ആൻഡ് ഡൗൺ ഇങ്ങനെ ചെയ്യാം. അതിനുശേഷം സെമി സർക്കിള് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ഇതുപോലെ ചെയ്യാം. ഇങ്ങനെ ഒരു കഴുത്തിൻ്റെ മുഴുവൻ മൊബിലൈസേഷൻ കഴിയുമ്പോൾ നമുക്ക് പതുക്കെ ഷോൾഡർ ഇങ്ങനെ ഒന്ന് പതുക്കെ മൊബിലൈസ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം റിസ്റ്റ്. ഇതൊക്കെ നിങ്ങൾക്ക് സാവധാനം ചെയ്യാം. ഞാൻ എൻ്റെ മെയിൻ എക്സസൈസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ സമയം എടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇങ്ങനത്തെ ഒരു ലൂസനിങ് എക്സസൈസ് ചെയ്തതിന് ശേഷം നമ്മൾ നാല് കാൽ, അതായത് ഫോർ ലെഗ് പൊസിഷൻ എന്ന് പറയും. ഇങ്ങനെ വളരെ സാവധാനം നമ്മളൊരു ഫോർ ലെഗ് പൊസിഷനിലേക്ക് വന്നു. റൈറ്റ് ഹാൻഡ് റൈറ്റ് ഷോൾഡറിൻ്റെ താഴെയും ലെഫ്റ്റ് ഹാൻഡ് ലെഫ്റ്റ് ഷോൾഡറിൻ്റെ താഴെയും വെച്ച് കാലുകൾ മീഡിയം ആയിട്ട് അകത്തി വെക്കുക. ശേഷം ഇങ്ങനെ നടു ഇങ്ങനെ ഇങ്ങനെ വളരെ റിലാക്സ് ആയിട്ട് ഇങ്ങനെ ഒടിച്ചിടുക. കുറച്ച് നേരം റിലാക്സ് ചെയ്യുക. ഇനി ചെയ്യാൻ പോകുന്ന എക്സസൈസ് നമ്മൾ അന്നേരം പറഞ്ഞില്ല, നേരത്തെ പറഞ്ഞ പോലെ നാല് കോർ മസിൽസ് എന്ന് പറഞ്ഞല്ലോ. ഇത് വർക്ക് ചെയ്യുന്ന ഡയഫ്രം മസിൽസിനും പെൽവിക് മസിൽസിനുമാണ്. അപ്പോൾ നമ്മൾക്ക് യൂറിനറി ഇൻകോണ്ടിനൻസ്, അതായത് ഈ നമ്മളുടെ ചില ആൾക്കാർക്ക് ഡയബറ്റീസ് കൂടിയ ആൾക്കാർക്ക് മൂത്രം പിടിച്ചു വെക്കാൻ പറ്റാത്ത സിറ്റുവേഷൻസ് ഒക്കെ വരുമ്പോൾ അവർക്ക് ഏറ്റവും ഫലപ്രദമായ ഒന്നാണ് ക്യാറ്റ് ആൻഡ് ക്യാമൽ പോസ്. നമുക്ക് ഡെമോൺസ്ട്രേഷനിലേക്ക് കടക്കാം. നമ്മൾ വയറിങ്ങനെ ടക്കിൻ ചെയ്ത് ഉയർത്തി പിടിക്കുക മാക്സിമം. ശേഷം
ക്യാറ്റ്, നടു താഴ്ത്തി തല പൊക്കുക. ഇതൊരു
അഞ്ച് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യാം.
ശ്വാസം എടുത്തുകൊണ്ട് മുകളിലേക്കും ശ്വാസം വിട്ടുകൊണ്ട്
അകത്തേക്കും. ഒന്നുകൂടി പറയാം. ഓക്കെ,
അപ്പം ഇതാണ് ആദ്യത്തെ എക്സസൈസ്. ഇനി രണ്ടാമത്തെ
സ്ട്രെങ്തൻ ചെയ്യാനുള്ള ഒരു എക്സസൈസ് എന്ന് പറയുന്നത്, അതിനു മുമ്പായിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം. നമ്മളുടെ ഹിപ്പ് ഓപ്പണേഴ്സ് അല്ലെങ്കിൽ സയാറ്റിക്ക പോലത്തെ പ്രശ്നങ്ങൾക്കുള്ള ഒരു ഹിപ്പ് ഓപ്പണർ നമുക്ക് ലാസ്റ്റ് സ്ട്രെങ്തനിങ്ങിന് മുമ്പായിട്ട് നമുക്കതൊന്ന് ചെയ്യാം. നമ്മൾ ഈ ഒരു കാല് ക്രോസ് ലെഗായിട്ട് വന്നതിന് ശേഷം നമ്മൾ ഈ ഒരു കാല് ഏറ്റവും അറ്റത്തേക്ക് നമ്മളിങ്ങ് എടുത്തു വച്ചിട്ട് ഈ കാല് ഇങ്ങനെ പുഷ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ചെറുതായിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു വലിച്ചിൽ വരും, ഒരു വേദന അനുഭവപ്പെടും. ആ വേദന വരണം. ഇത് കാണുന്ന കുറേ പേര് പറയും ഇങ്ങനത്തെ എക്സാജറേറ്റഡ് ആയിട്ടുള്ള പോസ്റ്റേഴ്സ് ചെയ്യരുത്, അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ. ഇത് ശരിക്കും പറഞ്ഞാൽ യോഗ തെറാപ്പി തന്നെയാണ്. ഈ ഒരു കംപ്രഷൻ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യലായിട്ടുള്ള എക്സസൈസാണ്. ഇത് മുമ്പ് ഞാനൊരു ചെയർ സിറ്റിംഗ് പൊസിഷനും കാണിച്ചു തന്നിട്ടുണ്ട്, യോഗ ഫോർ സയാറ്റിക്ക എന്ന് പറഞ്ഞിട്ട്. അപ്പം ഈ ഒരു എക്സസൈസ് ചെയ്തില്ലെങ്കിൽ, നമ്മൾ ഇതുപോലെ അതിനെ ഡീകംപ്രസ് ചെയ്തില്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ക്രമേണ ആ ഞരമ്പ് ജാം ആവുകയും പിന്നെ ഭാവിയിൽ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലേക്കും വരും. അപ്പോൾ ഇത് തുടങ്ങുന്ന സമയത്ത് തന്നെ നിങ്ങൾ ഇതുപോലത്തെ എക്സസൈസ് ചെയ്ത് ആ ഒരു ജാമായ സാധനത്തിനെ നമ്മളൊന്ന് റിലീസ് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മൾ ഇതുപോലെ ഇങ്ങനെ പൊക്കി മുകളിലേക്കും ഇതിങ്ങനെ താഴത്തേക്കും മുകളിലേക്കും താഴത്തേക്കും. ഇപ്പോൾ ഇത് ആദ്യം തന്നെ ഇത്രയും പെർഫെക്ഷനൊന്നും വേണമെന്നില്ല. നമ്മൾ കൈ ഇങ്ങനെ ഒന്ന് ഹോൾഡ് ചെയ്തതിന് ശേഷം പതുക്കെ ഇങ്ങനെ മുകളിൽ നിന്നൊരു പ്രഷർ സാവധാനം ഇതുപോലെ ചെയ്തു കൊടുക്കുക. ശേഷം ഈ കാല് താഴെ വെച്ചു, മറ്റേ കാല് പൊക്കി വെച്ചു. ഇത് പ്രസവം കഴിഞ്ഞ സ്ത്രീകൾക്കും ഇത് ചെയ്യാം. അതുകൂടാതെ ഓഫീസിലിരിക്കുന്ന എല്ലാ ആൾക്കാർക്കും ഞാനിത് ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റ് ചെയ്തില്ലെങ്കിൽ ഭാവിയിൽ നിങ്ങളുടെ കാര്യം കുറച്ച് കഷ്ടത്തിലാവും. അപ്പം അതുകൊണ്ട് നിങ്ങളിത് വളരെ സീരിയസ് ആയിട്ട് എടുത്ത് തന്നെ ഈ ഒരു എക്സസൈസ് ചെയ്യുക. അതിനുശേഷം എന്താണ് ഞാൻ പറഞ്ഞത്, നേരത്തെ പോലെ ഒന്നിങ്ങനെ ഉള്ളിലേക്ക് സ്ട്രെച്ച് ചെയ്യുക, പുറത്തേക്ക് പുഷ് ചെയ്യുക, വീണ്ടും ഉള്ളിലേക്ക്. അപ്പം നമ്മുടെ മസിൽസ് എല്ലാം, മസിൽസിൻ്റെ എലാസ്റ്റിസിറ്റി കൂടും, കൂടാതെ ഈ ഞരമ്പ് കംപ്രസ് ആയത് ഡീകംപ്രസ് ആവും. അപ്പം ഇത് ഇത്രയും ഷോർട്ടായിട്ടാണ് നമുക്കൊരു വീഡിയോയിലൂടെ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ അങ്ങനെ അധികം ബുദ്ധിമുട്ടുള്ളവർ ഗ്രൂപ്പ് ക്ലാസ്സുകളിൽ പോവാതിരിക്കുക. ഒരു ഒരു പേഴ്സണലായിട്ടുള്ള ഒരു ട്രെയിനറിൻ്റെ കൂടെ മാത്രം ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾക്ക് എല്ലാ പോസ്റ്റേഴ്സും ഡിസൈൻഡ് അല്ല. സ്പെഷ്യലി സയാറ്റിക്ക, അതുപോലെ തന്നെ ഡിസ്ക് പ്രൊലാപ്സ് ഇങ്ങനെയുള്ളവർ വളരെ സൂക്ഷിച്ച് മാത്രമേ ഇത് ചെയ്യാനുള്ളൂ. ചില കേസുകളിൽ സ്പൈൻ്റെ പ്രശ്നമുള്ളവർക്ക് യോഗ
യോഗ ചെയ്യാൻ പാടില്ല, പക്ഷേ ചില ഫിസിക്കൽ എക്സസൈസ്, തെറാപ്പി പോലത്തെ എക്സസൈസ് മാത്രമേ നിങ്ങൾക്ക് അഡ്വൈസബിൾ ആയിട്ടുള്ളൂ. ഇപ്പം ഞാനിപ്പോൾ ഈ ഒരു വീഡിയോസിലൊക്കെ കാണിക്കുന്ന ഏറ്റവും സേഫസ്റ്റും ഒരു രീതിയിലുള്ള ഒരു അപകടങ്ങളോ ഇഞ്ചുറീസോ വരാത്ത രീതിയിലുള്ള എക്സസൈസാണ്. പക്ഷേ എന്നിരുന്നാൽ കൂടി നിങ്ങൾക്കൊരു ആക്സിഡൻറ്റോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഇഞ്ചുറി പറ്റിക്കിടക്കുന്ന ഒരാൾ ഈ ഒരു പ്രാക്ടീസ് പോലും ചെയ്യരുത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ലാസ്റ്റ്, അതായത് സ്ട്രെങ്തനിങ് എക്സസൈസ് എന്ന് പറഞ്ഞ ആ ഒരു ഇതിലേക്ക്. അപ്പോൾ ആദ്യം ഞാൻ നമ്മളുടെ കോർ മസിൽസായ ഡയഫ്രത്തിനെയും പെൽവിക് ഫ്ലോറിനെയും എങ്ങനെ സ്ട്രെങ്തൻ ചെയ്യണം, ഇതും ഒരു പെൽവിക് ഫ്ലോർ എക്സസൈസാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ബാക്കിൻ്റെ മസിൽസിൻ്റെയും പിന്നെ ഓരോ എക്സസൈസ് വയറിൻ്റെയും. അപ്പോൾ അങ്ങനെ നാല് മസിൽസിനെ ചെയ്യാനുള്ള ഓരോ ഓരോ എക്സസൈസാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത്. ഇനി നമ്മൾ മൂന്നാമത്തെ സെറ്റായ നമ്മൾ ഇങ്ങനെ കിടക്കുക. ശേഷം കൈ ഇങ്ങനെ ഇൻ്റർലേസ് ചെയ്യാൻ പറ്റാത്തവർ ഇങ്ങനെ നമുക്ക് വിടർത്തി ഇൻഡിവിജ്വലായിട്ടും പിടിക്കാം. അല്ലാത്തവർക്ക് ഇൻ്റർലേസ് ചെയ്ത് പിടിക്കാവുന്നവർ ഒരു അഞ്ച് സെക്കൻഡ് ഫൈനൽ പൊസിഷനിൽ ഹോൾഡ് ചെയ്യാം. Four and five. ഇനി ഈ കൈകളിങ്ങനെ റിലീസ് ചെയ്ത് ഇങ്ങനെ വളരെ നന്നായിട്ട് തന്നെ റിലാക്സ് ചെയ്യുക. ഇനി ഇതിൻ്റെ രണ്ടാമത്തെ ലെവൽ എന്ന് പറയുന്നത് കാലും കൂടി പൊക്കുക, എക്സൈൽ ചെയ്ത് താഴത്തേക്ക് വരിക. വീണ്ടും ഇനി ഇത് വേണമെങ്കിൽ ഇൻ്റർലേസ് ചെയ്തും ചെയ്യാം. ഇതാണ് ബാക്ക് സ്ട്രെങ്തനിങ് എക്സസൈസ്. അതിനുശേഷം ഒരു ഭുജംഗാസനത്തിലേക്ക് വന്ന് പതുക്കെ നമ്മൾക്ക് സിറ്റിംഗ് പൊസിഷനിലേക്ക് ഇരിക്കാം. ഇനി നമ്മൾക്ക് ലാസ്റ്റ്, അതായത് നമ്മളിപ്പോൾ ഒരുവിധം മൂന്ന് വാൾസ്, അതായത് കോർ എന്ന് പറയുന്ന ഇതിനകത്തെ മൂന്ന് ഭാഗങ്ങളെ നമ്മൾ ഒരുവിധം കവർ ചെയ്തു. ഇനി നമുക്ക് ലാസ്റ്റ് ചെയ്യേണ്ടത് വയറിൻ്റെ ഒരു ടോണിങ് ആണ്. അപ്പം നമുക്ക് പതുക്കെ മലന്ന് കിടക്കാം.
മലന്ന് കിടന്നിട്ട് ആദ്യം തന്നെ നിങ്ങൾ പെട്ടെന്നൊരു എക്സാജറേറ്റഡ് മൂവ്മെൻറ്റ് ചെയ്യാതെ വളരെ റിലാക്സ് ആയിട്ട് ബാക്കൊക്കെ ഒന്നിങ്ങനെ മസാജ് ചെയ്ത് കൊടുത്ത് അതിനുശേഷം രണ്ട് കൈകളെ ഒന്നില്ലെങ്കിൽ ഈ മുട്ടിൻ്റെ മുകളിലായിട്ടോ അല്ലെങ്കിൽ രണ്ട് കൈകളും മുട്ടിൻ്റെ താഴെയായിട്ടോ വച്ചതിന് ശേഷം ശ്വാസം എടുത്തുകൊണ്ട് റിലാക്സ് ആവുകയും ശ്വാസം വിട്ടുകൊണ്ട് മുകളിലേക്കും. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഹോൾഡ് ചെയ്ത് പിടിക്കാം. ഒരു അഞ്ച് സെക്കൻഡ് നമുക്ക് ഹോൾഡ് ചെയ്യാം. പതുക്കെ ശ്വാസം എടുത്തുകൊണ്ട് റിലാക്സ് ചെയ്യാം. ഇതുപോലെ നിങ്ങൾക്കൊരു അഞ്ച് തവണയെങ്കിലും റിപ്പീറ്റ് ചെയ്യാം. അതിനുശേഷം പതുക്കെ സാവധാനം സപ്പോർട്ടോടുകൂടി എഴുന്നേറ്റ് വരിക. ഞാൻ എഴുന്നേൽക്കുന്ന പോലെയല്ല എഴുന്നേൽക്കേണ്ടത്, ചെരിഞ്ഞ് കിടന്ന് പതുക്കെ എഴുന്നേറ്റ് വരിക. അപ്പം ഇതേപോലെ നമ്മളെല്ലാ ഭാഗങ്ങളെയും ഒന്ന് സപ്പോർട്ട് ചെയ്ത്, അതായത് എനിക്ക് ബാക്ക് പെയിനാണ് അല്ലെങ്കിൽ എനിക്ക് സയാറ്റിക്കയാണ്, അപ്പോൾ ബാക്കിൻ്റെ മസിൽസിനെ മാത്രം ഞാൻ നോക്കുക എന്ന് പറയുമ്പോൾ ഇവിടുത്തെ സ്റ്റൊമക്കിൻ്റെ മസിൽസിനും പെൽവിക് ഫ്ലോർ മസിൽസിനും ഡയഫ്രത്തിനും ഒന്നും തന്നെ ആരോഗ്യം കിട്ടുന്നില്ല. അപ്പം അതുകൊണ്ട് അടുത്ത തവണ തൊട്ട് നിങ്ങൾ എന്ത് എക്സസൈസ് ചെയ്താലും അത് വേണ്ട രീതിയിലാണോ ചെയ്യുന്നത്, അല്ലെങ്കിൽ കോർ മസിൽസ് ചെയ്തതുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് ഫലം എന്നുള്ളത് മനസ്സിലാക്കി ചെയ്താൽ നിങ്ങൾക്ക് പെർമനൻ്റ് ആയിട്ടുള്ളൊരു സൊല്യൂഷൻ കിട്ടും. അപ്പോൾ ഇതുപോലെയുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ടിപ്സുമായി ഇനിയും കാണാം.